ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുരിങ്ങയിലാണ് ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും വീഡിയോ കാണാം. അതിനായിട്ട് ആദ്യം കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പരിപ്പ് ഞാനൊരു രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ പരിപ്പ് ഇതിൽ കുക്കറിലിടുക. അതുപോലെ തന്നെ ചെറുപയറും ചെറുപയറും ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിവാക്കിയതിന് ശേഷം ചെറുപയറും ഇതിലേക്ക് ഇടുക. പിന്നെ സവാള അരിഞ്ഞതുണ്ട്. സവാള അരിഞ്ഞത് ഒരു സവാള അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് മുറിച്ചത്, പിന്നെ രണ്ട് കറിവേപ്പില. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കുറേ കൂടുതൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ. ആ പയറും പരിപ്പൊക്കെ ഒന്ന് വെള്ളത്തിൽ മുങ്ങുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒന്ന് കലക്കി വെച്ചെടുക്കാം. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതക്കിയെടുത്തിട്ടുണ്ട്, അതൊന്ന് ആഡ് ചെയ്യുക. അതിനുശേഷം മുരിങ്ങയില നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. മുരിങ്ങയില മുഴുവനായിട്ട് അതിൽ ഒഴിച്ചെടുക്കട്ടോ.
കുക്കർ നല്ലപോലെ അടച്ച് അടുപ്പത്ത് വെച്ച് വേവിക്കട്ടോ. രണ്ട് വിസിൽ അടിക്കുന്നത് വരെ അത് വേവിക്കുക. അതിന് ശേഷം ഇതാ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. എല്ലാ പയറും പരിപ്പും ഒക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം ഇതൊന്ന് ഉടച്ചു കൊടുക്കാം, ചെറുതായിട്ടൊന്ന് ഉടച്ചും കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം രണ്ടില്ലി കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അത് മുരിങ്ങയിലയിൽ ആഡ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ല രുചിയുണ്ട് കേട്ടോ. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Okay, bye.